ഹായ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കടച്ചക്ക തോരനാണ്. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലമർത്തുക.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഹായ്, അപ്പോൾ ഇത് നമ്മുടെ പ്ലാവിൽ നമ്മൾ ചക്ക ഉണ്ടായിട്ടുണ്ട്. അത് വെച്ച് നമ്മളൊരു തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചക്ക മുറിച്ചെടുക്കുവാണേ. അപ്പോൾ നമ്മളിത് വെച്ച് ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കാൻ പോവാണ്.
അപ്പൊ അതാണ് നമ്മൾ ഇടിച്ചക്കയ്ക്ക് ഉള്ള ചക്ക തേണ്ട നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിന് മുന്നേ നമുക്ക് ഒരല്പം എണ്ണ കയ്യെ തൂക്കണേ. ഇത് അരക്കൊക്കെ ഉണ്ടെങ്കിലേ കയ്യെ പിടിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഇത് നമ്മൾ നീളത്തിൽ ഇതിങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. ഇതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കണം. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാവേ. ഈ പരുവത്തിനുള്ള ചക്ക വേണം നമുക്ക് ഇടിച്ചക്കയ്ക്ക് വേണ്ടിയിട്ട് എടുക്കാനേ. മസ്റ്റായിട്ടും കയ്യെ എണ്ണ തൂത്തണം, അല്ലെ നമ്മുടെ കയ്യെ മുഴുവൻ ഈ ഇതിന്റെ അരക്ക് പിടിക്കും. നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. ആ ഇത് കട്ട് ചെയ്ത് നോക്കാം. ഇത് ഇടിച്ചക്ക എന്ന് പറയുന്ന നമ്മുടെ ഈ തോരനുണ്ടല്ലോ, കൂടുതൽ ഈ കിഴക്കോട്ടുള്ള ആളുകളാണ്. അവിടെ അല്ലേ ചക്കയൊക്കെ കൂടുതലുള്ളത്, അവരാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മുടെ കുട്ടനാട്ടിലൊക്കെ ഇടിച്ചക്ക ഉണ്ടാക്കുന്ന കുറവ്. എന്നാന്ന് പറഞ്ഞാൽ ഇവിടെ ചക്കയൊക്കെ കുറവല്ലേ. ഉം മതി. ഇപ്പൊ ഇതേ കണ്ടോ, നമ്മൾ ചക്ക ഇത് ഇത് കണക്ക് വൃത്തിയാക്കി ചെത്തിയെടുക്കണം. ഇതിന്റെ പൊല്ല മേളത്തെ ആ മുള്ള് വൃത്തിയാക്കിയിട്ട് ഈ പരുവത്തിന് നമ്മൾ ചെത്തിയെടുക്കണം.
മുള്ള്
അതിനുശേഷം നമ്മൾ ഒരല്പം വെളിച്ചെണ്ണ ഇതിന്റെ പുറത്തേക്ക് തേക്കുവാണ്. എന്നാന്ന് പറഞ്ഞാൽ ഇതിന്റെ കറ പുറത്തേക്ക് പായായിരിക്കാൻ വേണ്ടിയാണ് നമ്മളിത് ഇങ്ങനെ എണ്ണ തൂത്ത് നന്നായിട്ട് നിറം ഉടയ്ക്കാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ് എണ്ണ തൂത്തിരിക്കുക. ഇതിനുശേഷം നമുക്ക് ഇതൊന്ന് കൊത്തിയെടുക്കാം. ഇനി ഇത് നമ്മൾ രണ്ടായിട്ട് മുറിക്കുവാണേ. പിടിച്ചടി, അത് സൈഡിൽ ഇത് നമ്മൾ രണ്ടായിട്ട് പൊളന്ന് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് ഈ പോൽ ഇത് നമ്മൾ ചെത്തി കളയണം. ആ കൂഞ്ഞിലല്ലേ, ആ കൂഞ്ഞില് നമുക്ക് ഇത് ഒന്നും കൂടെ ഒരു നാലായിട്ട് പൊളക്കാം. പൊളന്നാലേ ഇതിന്റെ നന്നായിട്ട് ഇതിന്റെ ഇത് ചെത്തി കളയണം കേട്ടോ. ഇനി നമ്മളിത് ഇത് നാലായിട്ട് നമ്മൾ പൊളന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ കൂഞ്ഞില് നമ്മൾ ചെത്തിക്കളയണം. ഒരു ശകലം ചടങ്ങ് പിടിച്ച പരിപാടിയാണ്, പക്ഷെ ഈ നല്ല ടേസ്റ്റാണ് നമ്മൾ ഇത് തോരൻ വെച്ച് കഴിഞ്ഞാൽ. ഇത് നമ്മൾ ചെത്തി കളയുക. ഇത് കണ്ടോ, ഇങ്ങനെ ഓരോന്നും നമുക്ക് ചെത്തി കളയാവേ.
പിന്നെ നമ്മൾ ചക്ക ദേ ഇതുപോലെ മുറിച്ചെടുത്തിരിക്കുവാണേ. ഇത് ഇതുപോലെ നമ്മൾ ചക്കക്കുരു ഉറയ്ക്കാത്ത പരുവത്തിന് വേണം ഇടിച്ചക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ചുകൂടി വിളവായി കഴിഞ്ഞാൽ നമുക്കിത് ചെയ്യുമ്പോൾ അതിന്റെ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പൊ നമ്മൾ ഈ ഇതുപോലെ കൊത്തി അരിഞ്ഞിട്ട് ഇനി നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടൊന്ന് വേവിക്കും. അത് കഴിഞ്ഞാണ് ഇടിച്ചെടുക്കുന്നത്. ചെറുതാക്കി ഇതെല്ലാ പീസും നമ്മൾ ഇതുപോലെ അങ്ങ് ചെറുതാക്കി എടുക്കുക. ഒത്തിരി അങ്ങ് ചെറുതാക്കുന്നില്ല, ഈ ഒരു പരുവത്തിന്. നമ്മൾ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ഇനി നമുക്ക് അല്പം ഉപ്പും മഞ്ഞപ്പൊടിയും ഒരു അല്പം വെള്ളം മാത്രം ഇട്ട് ഒരു വിസിലൊന്ന് വേവിച്ചെടുക്കാം.
ഒരല്പം വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ കൂട്ടത്തിൽ ഒരല്പം ഉപ്പും മഞ്ഞപ്പൊടി ഇനി ഒന്ന് വേവിച്ചെടുക്കാവേ. ഇതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഇത്, ഈ വേവിച്ചെടുക്കുന്നതാണ്. വേവിച്ചെടുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മിക്സിക്കകത്തിട്ടൊന്ന് കറക്കി എടുക്കുന്നത്.
അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് പെരുംജീരകം, അതുപോലെ തന്നെ കുരുമുളക്, പച്ചമുളക്, ഉള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി. ഉപ്പ് നമ്മൾ ചേർത്തിരിക്കുന്നുണ്ട്, ഇതിന്റെ കൂടെ ഉപ്പ് എടുത്തിട്ടില്ല. ഇനി ഇത് നമുക്ക് വെള്ളം തൊടാതെ അരച്ചെടുക്കാം. നമ്മൾ ആദ്യം പെരുംജീരകവും അതുപോലെ തന്നെ കുരുമുളകും വെച്ച് നന്നായിട്ട് അരച്ചെടുത്തു. അതിനുശേഷം പച്ചമുളക് വെച്ച് ചതയ്ക്കുവാണ്. തേങ്ങായും ഉള്ളിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമ്മളൊന്ന് ഒതുക്കി വിടുവാണ്. വെള്ളം ഒട്ടും ചേർക്കരുത്.
ഈ പരുവത്തിന് നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ അരപ്പ്.
ഇനി നമ്മൾ വേവിച്ച് വെച്ച ചക്ക നമ്മളൊന്ന് ചതച്ചെടുക്കുവാണ്. ഇടിച്ചിടിച്ചിങ്ങനെ എടുക്കുവാണ്. ഒന്നെങ്കിൽ മിക്സിയിലിട്ട് വേണേലും നമുക്ക് റെഡിയാക്കി എടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഒരു കല്ല് എടുത്ത് ചതച്ചെടുത്താൽ മതി. ചക്ക മുഴുവനും ദേ ഇതുപോലെ ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് താളിച്ചെടുക്കാം. അപ്പൊ നമുക്ക് ആദ്യം താളിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഉണക്കമുളക് ചേർക്കുവാണേ, കറിവേപ്പില. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോ നമുക്ക് ഈ ഇടിച്ചക്കയും കൂടി ചേർത്തെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തോരൻ റെഡിയായി.
ചക്ക നമ്മുടെ ഓൾറെഡി വെന്തതാണല്ലോ, അത് ഇനി ഇപ്പം നമ്മുടെ തോരനകത്തിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ തേങ്ങ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ഈ ചക്ക ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ റെഡി.
നമുക്കിനി ഇടിച്ചു വെച്ചിരിക്കുന്ന ചക്ക കൂടി ചേർത്ത് ഇളക്കാം.
നല്ല ടേസ്റ്റി തോരനാണ്, നല്ല സൂപ്പർ സാധനം.
ചക്കയാവുന്നത് കൊണ്ട് എല്ലാവർക്കും ഇഷ്ടമാകും. അതേ നമ്മുടെ ഇടിച്ചക്ക തോരൻ. നമ്മുടെ ചക്ക ഓൾറെഡി വെന്തതായതുകൊണ്ടാണ് നമ്മൾ തേങ്ങ മാത്രം വേവിച്ചത്. ചക്ക കൊത്തി അരിഞ്ഞ് അപ്പച്ചെമ്പിൽ വെച്ച് വേവിച്ചിട്ടും ഇത് ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഏതാണോ നിങ്ങൾക്ക് സൗകര്യം അതുപോലെ ചെയ്യുക.
അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഇടിച്ചക്ക തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ടും കൂടെ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചും കൂടെ കൊടുക്കുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.